ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ഡിസൈൻ ഉണ്ട്. ഈ design one two three four five six seven. അപ്പോൾ ആ ഡിസൈൻ അനുസരിച്ച് തന്നെ അതിനകത്ത് കാ ഉണ്ടാവും. One two three four five six seven. ഈ നിറയെ കാച്ച കഴിക്കാതെ ഒരു പത്ത് നൂറ് കായോളം കാച്ചു, പക്ഷെ ഒരുപാട് കൊഴിഞ്ഞു പോയി. ഇത് ആദ്യം കഴിക്കുന്ന വിചാരിക്കും എന്തൊരു ഫ്രൂട്ട് കൊള്ളത്തില്ല, പിന്നെ പിന്നെ നമ്മളതിനെ അഡിക്റ്റ് ആവുന്നതിന് ഇഷ്ടം പോലെ കഴിക്കും. ഉണ്ടോ? ഇത് പഴുത്ത് കഴിഞ്ഞു കണ്ടോ? മെസ്ലോങ് ടു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കായ്ക്കുന്ന നമുക്കാണ് മെസ്ലോങ് ടു. കണ്ടോ അതിന്റെ കാ കിടക്കുന്നുണ്ടോ? മെസ്ലോങ് ടു മുറിക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ മുറിക്കണം. മുറിച്ചെടുത്ത് അത് ഒലിച്ച് വരുന്നുണ്ടോ ബ്ലഡ് കണക്ക്. നമുക്കിത് പൂ ചില ആൾക്കാർ വീട്ടിനടുത്ത് ഇന്ന് പൂ കാണാൻ വേണ്ടി മാത്രം ചെയ്യുന്നുണ്ട്. ബ്രൂണി, കോണി മേള ഒക്കെ നല്ല രസമുള്ള പൂക്കളാണ്. ഇത് ഗോൾഡൻ വെരിക്കേറ്റഡ് ആണ്. ഇതിന്റെ ഇല കണ്ട, ഇതിന്റെ ഇലയെന്ന് ശ്രദ്ധിച്ച് നോക്കി, ഇത് വേറെ കളറ് കണ്ട, ഇത് വേറെ കളറ്, ഗോൾഡൻ വെരിക്കേറ്റഡ്. ഇത് കാച്ചില്ല, ഇത് ഒരു ഒറ്റ ലീഫ് മാത്രമേ ഉള്ളൂ, ഒരു ചെടി മാത്രമേ ഉള്ളൂ, ബാക്കി വേറെ വെറൈറ്റിയാണ്. ആ ഇതിങ്ങനെ കവർ ചെയ്തിട്ടിരിക്കുന്ന വെച്ചാൽ പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് കിളി കൊത്തും. പഴുക്കുന്ന മുമ്പ് സ്മെല്ലടിച്ചാൽ ഭയങ്കര മണമാണ് പഴുത്ത് കഴിഞ്ഞാൽ വിയറ്റ്നാം സൂപ്പർ കിളി. അതിൽ കായുണ്ട് കണ്ടാ, വലിയ കായാണ്. ഒരു അഞ്ച് ഒരു ഏട്ടെണ്ണം ഞാൻ അടത്തായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്താ ഒരു ഒന്നിൽ കണ്ടോ ആറ് ലെമണാണ്ടാ. എഴുപത് ശതമാനം കായും കൊഴിഞ്ഞു. കാരണം ഓവറായിട്ടുള്ള മഴയും ഭയങ്കര കാറ്റും, മഴ മാത്രമല്ല കാറ്റാണ് മെയിൻ പ്രശ്നമാണ്. ഇത് എൽ ഡി ഫൈവ് ആണ്. എൽ ഡി ഫൈവ് പുതിയ വെറൈറ്റിയാണ്. എൽ ഡി ഫൈവ് ഹൈബ്രിഡ് ആണ്. ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ ഇത് പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. സാധാരണ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസിയാണ്, ഇത് ജ്യൂസി അല്ല, ബിസ്ക്കറ്റാണ് ഇരിക്കും. ട്വൻറ്റി ടു ബ്രിക്സിന്റെ മുഖത്ത് മധുരമുണ്ട്, ധാരാളം കായ്ക്കും. ഇതിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടൊരു നാല് മാസമേ ഉള്ളൂ. ഇപ്പം തന്നെ ഒരുപാട് കാ അടത്ത് കഴിഞ്ഞ് ഒരു പത്ത് കാ ഞാൻ പറിച്ചു കഴിഞ്ഞ് ഇനിയും കായ്ക്കും. നല്ലൊരു വെറൈറ്റിയാണ് എൽ ഡി ഫൈവ് ഹൈബ്രിഡ്. ഇതൊരു സ്പെഷ്യൽ വെറൈറ്റിയാണ് ബ്യൂട്ടി ബെറി. നേരത്തെ ഉള്ള വെറൈറ്റിയാണ്, എങ്കിലും റയർ കളക്ഷനിൽപ്പെട്ട ഒന്നാണ്. ഇതാണ് ബ്യൂട്ടി ബെറി. അതിന്റെ പ്രത്യേകത എന്താണെന്ന് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഈ ഫ്രൂട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? നമുക്ക് ഇപ്പോൾ നാലഞ്ച് ഫ്രൂട്ട് ഇപ്പോൾ അടത്ത് കഴിഞ്ഞ് ഇതിപ്പോൾ കണ്ട ഔട്ട് സൈഡ് ഗ്രീൻ ആണ്. പിന്നെ ഇൻസൈഡ് എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് പഴുത്ത് കഴിഞ്ഞ് കണ്ടോ, ഇത് ഔട്ട് സൈഡ് കണ്ട ഗ്രീൻ ആയിരിക്കും, ഇൻസൈഡ് റെഡ് ആയിരിക്കും. അത് green flesh, green skin red flesh എന്നുകൂടെ അതിന് പറയും. ഇത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ വേറൊരു വെറൈറ്റി കാണിച്ചു തരാം. ഇത് ബ്രസീലിയൻ യെല്ലോ ആണ്. ബ്രസീലിയൻ യെല്ലോ ഇത് ഒന്നര കിലോളം ഒരു കിലോയുടെ പുറത്ത് ഫ്രൂട്ട് ഉണ്ടാവും. ബ്രസീലിയൻ യെല്ലോ പുതിയതായിട്ട് കാച്ചേ ഉള്ളൂ, കാ വന്നതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കാണാം, കണ്ടാ ഇതിൽ കാ കിടക്കുന്നുണ്ടോ? ബ്രസീലിയൻ യെല്ലോ പൂന്ന് കായലോട്ട് കൺവേർട്ട് ആണ്. ഒന്ന് രണ്ട് ബ്രസീലിയൻ യെല്ലോ നല്ലൊരു വെറൈറ്റിയാണ്. ഇത് ഏറ്റവും ബെറ്റർ ഒരു പുതിയ വെറൈറ്റിയാണ്. ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് ബ്രിക്സ്, ഇരുപത്തഞ്ചിന്റെ പുറത്ത് കാണാം. മെസ്ലോങ് ടു ആണ്. മെസ്ലോങ് ടു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കായ്ക്കുന്ന നമുക്കാണ് മെസ്ലോങ് ടു. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ വളരെ സ്വീറ്റാണ്. ഇരുപത്തിനാലിൻ്റെ പുറത്ത് മധുരമുണ്ട്. അളന്ന് നോക്കിയപ്പോൾ ഇരുപത്തിനാല് പോയിൻറ്റ് എയ്റ്റ് ഉണ്ടായിരുന്നു. വളരെ സ്വീറ്റാണ്. ഇപ്പം എൻ്റെ ഉള്ള ഡ്രാഗൺ ഫ്രൂട്ടിൽ ഏറ്റവും സ്വീറ്റ് ഡ്രാഗൺ ഫ്രൂട്ടാണ് മസ്ലോങ് ടു. ഇതിൽ ഞാൻ മൂന്ന് വെറൈറ്റി ഇട്ടിട്ടുണ്ട്. ഒന്ന് ഹെന്ന. ഹെന്ന എന്ന് വെച്ചാൽ കണ്ടേ, ഇത് ഹെന്നയാണ്. ഇത് ചെറിയ ഫ്രൂട്ടായെന്ന് വെച്ചാൽ ഹാൻഡ് പോളിനേഷൻ ചെയ്തില്ല. ഹെന്ന ഹാൻഡ് പോളിനേഷനാണ്, സെൽഫ് പോളിനേറ്റ് ആവില്ല. സെൽഫ് ആകുമ്പോൾ ചെറിയ ഫ്രൂട്ടായി പോകും. ഇത് ഹെന്നയാണ്. ഇതൊപ്പം അശ്വന്ത ഫൈവ് ആണിത്. അശ്വന്ത ഫൈവ് ഫയർ. ഒപ്പം എച്ച് ഫോർട്ടീനും ഇട്ടിട്ടുണ്ട്. എച്ച് ഫോർട്ടീനും മൂന്ന് വെറൈറ്റി ഒന്നിച്ചിട്ടിരിക്കുകയാണ്. ഒരേ കമ്പിൽ മൂന്ന് വെറൈറ്റി, ഒരു പോസ്റ്റിൽ മൂന്ന് വെറൈറ്റി ഇട്ടിരിക്കുകയാണ്. മൂന്നും പോളിനേഷൻ. ഇത് ഇതെല്ലാം ഹെന്നയാണ്. ഹെന്ന കാരണം നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. ഹാൻഡ് പോളിനേഷൻ ചെയ്യുകയാണെങ്കിൽ ഫ്രൂട്ട് വലുതാവും, ഇല്ലെങ്കിൽ സെൽഫ് ആകുമ്പോഴത്തേക്ക് തീരെ ചെറുതായിരിക്കും. ഇതൊക്കെ സെൽഫ് ആയതാണ് കേട്ടോ. ചൈനയിൽ നിന്ന് കൊണ്ടുവന്നൊരു പുതിയ വെറൈറ്റിയാണ് ചൈനീസ് ഗോൾഡൻ ഡയമണ്ട്. ഇതിനകത്ത് കട്ട് ചെയ്താൽ വേറൊരു കളറാണ്, പുറത്ത് വേറൊരു കളറാണ്. നല്ല സ്വീറ്റാണ്, നല്ല നല്ല ബ്യൂട്ടിഫുൾ ഫ്രൂട്ടാണ്. കാണാനും കഴിക്കാനും നല്ലൊരു ഫ്രൂട്ടാണ്. ചൈന ചൈന വെറൈറ്റി നിറയെ കായ്ക്കുകയും ചെയ്യും. ഇതിപ്പോൾ ഒരുപാട് ഫ്രൂട്ട് അടത്ത് കഴിഞ്ഞ് എൻ്റെ വലിയ ഫാമിലും നിറയെ ഉണ്ട്. ഇത് ഡി കെ സിക്സ്റ്റീൻ, ഒരു ഓസ്ട്രേലിയൻ വെറൈറ്റിയാണ് ഡി കെ സിക്സ്റ്റീൻ. ഇത് ഫ്രൂട്ട് ചെറുതാണ്, ഒരു മുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ഗ്രാമേ ഉണ്ടാവും. പക്ഷെ മധുരം കൂടുതലാണ്. ഇതിൻ്റെ ബഡ് കണ്ട, ഇത് ഇത് കണ്ട, ഇത് പോയി കണ്ട. ഓവർ മഴ കാരണം മഴ കണ്ടിന്യൂ പെയ്യുകയാണെങ്കിൽ ചില പ്ലാന്റ് ഫ്രൂട്ടുകൾ പോളിനേറ്റ് ആവില്ല. ഇത് ഞാൻ താമസിക്കുന്നത് ടൗണിലാണ്, ആറ്റിങ്ങിലെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അടുത്താണ്. ഇവിടെ വലിയ സ്ഥലമൊക്കെ ഭയങ്കര പരിമിതമാണ്. എങ്കിലും ഉള്ള സ്ഥലത്ത് ഒരു ചെറിയൊരു ഗാർഡനോട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് രണ്ട് ഏക്കറിൻ്റെ ഒരു വലിയ ഗാർഡൻ ഐപ്പറ്റിയിലുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ സെറ്റ് ചെയ്ത ഒരു ഗാർഡനാണ്. എന്നാൽ എല്ലാ സ്പെഷ്യൽ വെറൈറ്റികൾ മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നേരത്തെ കാണിച്ച എൽ ഡി ഫൈവ് ഹൈബ്രിഡിൻ്റെ വേറെ വെറൈറ്റിയാണ്. ഇത് ഹൈബ്രിഡ് അല്ല, ഇത് എൽ ഡി ഫൈവ് തന്നെയാണ്. ഇത് ഹൈബ്രിഡ് അല്ല, നേരത്തെ നിങ്ങൾ ഹൈബ്രിഡ് കാണിച്ച്. ഇനി ആമസോൺ പെറുവാന കാണിച്ചു തരാം. ഇത് ആമസോൺ പെറുവാനയാണ്, പുതിയ ഗ്രാഫ്റ്റിംഗ് ആണ്. നാല് മാസം ആയതേ ഉള്ളൂ, ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. കാച്ചിലല്ല, ആമസോൺ പെറുവാന നല്ലൊരു വെറൈറ്റിയാണ്. മഞ്ഞ ഫ്രൂട്ടാണ്, അകത്ത് വൈറ്റാണ്. എൻ്റെ പേര് സുരേഷ് എന്നാണ്. ഒരു രണ്ട് രണ്ടര ഏക്കറിൽ കൂടുതൽ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്. എൺപത്തി ആറ് വെറൈറ്റിയോളം ഞാനിവിടെ പ്ലാന്റേഷൻ ചെയ്യുന്നുണ്ട്. എൺപത്തി ആറ് വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട്, എൺപത്തിയാറ് വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ഫാം നിങ്ങൾ കേരളത്തിൽ തന്നെ റയറായിരിക്കും, ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരുപാട് വെറൈറ്റികൾ പുതിയ പുതിയ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ പത്ത് കൊല്ലം പുറത്തായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് വെറൈറ്റികൾ കളക്ട് ചെയ്യാൻ പറ്റിയത്. ഇപ്പോൾ ഞങ്ങളതിൽ എൺപത് വെറൈറ്റിയോളം കൊടുക്കാറുണ്ട്. ആറ് വെറൈ ആ എട്ട് വെറൈറ്റി ആർക്കും കൊടുക്കാത്ത പുതിയ വെറൈറ്റി ഉണ്ട്. കാരണം അത് കാച്ചിട്ടില്ല, അതാണ് അങ്ങ് കൊടുക്കാത്തത്. ഞങ്ങൾ പ്ലാൻ നടീൽ വസ്തുക്കളും കൊടുക്കുന്നുണ്ട്, ഫ്രൂട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. അല്ല ഞങ്ങൾ റംബുത്താനുണ്ട്, മാംഗോസിനുണ്ട്, കുറച്ച് ആവശ്യത്തിന് നമ്മളെ സ്വന്തം ആവശ്യമായി പപ്പായ വെച്ചിട്ടുണ്ട്. കുറേ കൃഷികൾ ചെയ്യുന്നുണ്ട്, ഡൂറിയാൻ ചെയ്യുന്നുണ്ട്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. പുതിയ വെറൈറ്റി എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇത് കൊണ്ടുവന്ന ഞാനാണ്. ഇത് മിബാബോ ആണ്, തൈവാൻ്റെ ഒരു വെറൈറ്റിയാണ്. ഞാനൊരു ഒരു കൊല്ലോളം ട്രൈ ചെയ്തിട്ട് ഞാൻ ഒരു തൈവാൻ ടി വിയിലൊരു പരസ്യം കണ്ടാണ് മിബാബോനെ പറ്റി. ആ മിബാബോ ഒരു പ്ലാന്റ് ഒന്ന് വാങ്ങാൻ വേണ്ടി ഒരുപാട് വെയിറ്റ് ചെയ്ത് കിട്ടിയില്ല. അവസാനം എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം തൈവാനിൽ നിന്ന് കൊണ്ടുവന്നാണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇരുപത്തി മൂന്ന് ബ്രിക്സിൻ്റെ പുറത്ത് സ്വീറ്റാണ്. എല്ലാ ഡ്രാ ഈ ഫ്രൂട്ടുകളുടെ സ്വീറ്റ് ഇളക്കുന്ന മെഷീനിലാണ് ബ്രിക്സോ മെഷീൻ. അപ്പം ബ്രിക്സോ മെഷീനിലാണെന്ന് നോക്കിയപ്പോൾ ഇരുപത്തിനാല് ബ്രിക്സുകളുണ്ട്. വലിയ കായുമാണ്, നിറയെ കായ്ക്കുകയും ചെയ്യും. ഈ പ്ലാന്റ് ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടൊരു എട്ടൊമ്പത് മാസമായുള്ളൂ. ഇവിടെ നിന്ന് അങ്ങ് ഏറ്റവും വില കൊടുക്കുന്ന തായ്വാൻ്റെ വെറൈറ്റി, അടിപൊളി ഫ്രൂട്ടാണ് തായ്വാൻ വെറൈറ്റി. ഇത് കണ്ടോ, ഇത് പഴുത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു ഒരെണ്ണം ഒരു മൂന്ന് ദിവസം മുമ്പ് വിളവെടുത്തേ ഉള്ളൂ. കൊണ്ട് ഇപ്പോൾ പഴു പഴുത്ത് നിൽക്കുന്ന പ്ലാൻ ഫ്രൂട്ടുകൾ കുറവാണ്. എങ്കിലും പഴുത്ത ഒരെണ്ണം നമുക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ എന്താണ് ഗുണം. ഇതുണ്ട കവറിട്ടിരിക്കുന്ന വെച്ചാൽ കിളി തിന്നും. പഴുത്ത് കഴിഞ്ഞാൽ കിളി ഭയങ്കര ശല്യമാണ്. കിളി തിന്നുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഒന്ന് തിന്നിട്ട് തീർത്താൽ കുഴപ്പമില്ല. ഒന്ന് കൊത്തും, അടുത്ത കൊത്തും, അങ്ങനെ എപ്പോഴും ഒരു പത്ത് മുപ്പതെണ്ണം ഡെയിലി കൊത്തി കളഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് നമ്മൾ കവറിടുന്ന. ഇത് കണ്ട മുറിക്കുമ്പോൾ കണ്ട ഇങ്ങനെ മുറിക്കണം. മുറിച്ചെടുത്ത് കണ്ട ഇത് നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് നൂറ് ശതമാനം നമ്മൾ ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത്. ഇത് രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. കണ്ടോ കണ്ടോ ഇത് മൊറോക്കൻ റെഡാണ്. മൊറോക്കൻ റെഡ് കണ്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെയുണ്ട് കഴിച്ചപ്പോൾ? ഏ അതാണ് നൂറ് ശതമാനം ഓർഗാനിക്കാണ്, നല്ല അടിപൊളി ഫ്രൂട്ടാണ്. ഓക്കെ, ഇത് നല്ലൊരു വെറൈറ്റിയാണ്. എച്ച് ഫോർട്ടീൻ വെറൈറ്റിയാണ്. എച്ച് ഫോർട്ടീൻ ഇത് വിയറ്റ്നാമിൻ്റെ സ്വന്തം ഡ്രാഗൺ ഫ്രൂട്ടാണ്. വിയറ്റ്നാമിൽ ധാരാളമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. മധുരമുള്ളൊരു വെറൈറ്റിയാണ് എച്ച് ഫോർട്ടീൻ. ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ഞങ്ങളെ പരിചയപ്പെടുത്തി. ഇപ്പോൾ കംപ്ലീറ്റ് വെറൈറ്റി എന്തായാലും പറഞ്ഞുതരാം, ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ലേ, നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ടുണ്ട് ചെയ്യാം. ഇത് ലാവൻ റെഡാണ്, പക്ഷേ ഇത് ക്രോസ് പോളിനേഷൻ ആണ്. ലാവൻ റെഡ് ഒൻപത് പോസ്റ്റ് ട്രീ ആണ് പുതിയ വെറൈറ്റി ഇടാൻ വേണ്ടി. ഈ ഡ്രാഗൺ ഫ്രൂട്ട് നടാൻ വേണ്ടി ആദ്യത്തെ എക്സ്പെൻസ് ആവുന്നതിൻ്റെ പോസ്റ്റ് ഉണ്ടാക്കാനാണ്. പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല രീതിയിൽ തന്നെ പോസ്റ്റ് ഉണ്ടാക്കണം. കാരണം ഇത് പത്ത് മുപ്പത് കൊല്ലം ഇരുപത്തെട്ട് മുപ്പത് കൊല്ലം നിൽക്കേണ്ടതാണ്. അപ്പോൾ പതിവ് ലാകുമ്പോൾ പോസ്റ്റ് ഒടിഞ്ഞു പോയിട്ട് കാര്യമില്ല, നല്ല രീതിയിൽ ചെയ്യണം. അകത്ത് എട്ടമ്മം കമ്പി നാലെണ്ണം ഇടണം, ക്രോസ് ഇടണം, നല്ല രീതിയിൽ കാൺക്രീറ്റും ചെയ്യണം, സിമെൻറ്റ് ഇടണം. ഓക്കെ, എന്നിട്ട് രണ്ടടി നമ്മൾ പോസ്റ്റിനെ കുഴിച്ചിടണം. അതിനുശേഷം അത് കംപ്ലീറ്റ് വെട്ടി തുറന്ന് ചാണാപ്പൊടി ഒരു ഇരുപത്തഞ്ച് കിലോ എങ്കിലും ചാണാപ്പൊടി ഇടണം. നല്ല രീതിയിൽ അടിസ്ഥാന വളം കൊടുക്കണം. കാരണം ഇതിപ്പോൾ അതിൻ്റെ അടിയിൽ മൊത്തം ചാണകം കൊടുത്ത് അടിസ്ഥാന വളം കൊടുത്ത് റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ഇനി ഇനി പ്ലാന്റ് കൊണ്ട് നട്ടാൽ മതി. അങ്ങനെ ചെയ്യണേ കറക്റ്റ് എട്ടാം മാസം പൂക്കും പ്ലാന്റ്. എട്ടാം മാസം ഏഴാം മെച്ചൂർ പ്ലാന്റ് ആണെങ്കിൽ ഏഴാം മാസം എട്ടാം മാസം പൂക്കും. നല്ല രീതിയിൽ വളം കൊടുക്കണം, അല്ലെങ്കിൽ കായ്ക്കത്തില്ല. ഡ്രാഗൺ ഫ്രൂട്ട് എങ്ങനെയും കൊണ്ട് നട്ടിട്ട് കായ്ക്കത്തില്ല. ഡ്രാഗൺ ഫ്രൂട്ട് നല്ല രീതിയിൽ വളം വേണ്ട ഒരു ചെടിയാണ്. വളം എന്ന് വെച്ചാൽ ജൈവവളം മാത്രം മതി, ഒരു രാസവളം ഒന്നും വേണ്ട. ഇത് ബ്രൂണിയുടെ പൂവുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. നമുക്കിത് പൂ ചില ആൾക്കാർ വീട്ടിനടുത്ത് നിന്ന് പൂ കാണാൻ വേണ്ടി മാത്രം ചെയ്യുന്നുണ്ട്. ബ്രൂണി, കോണി, മേള ഒക്കെ നല്ല രസമുള്ള പൂക്കളാണ്. ഇത് ക്രോസ് പോളിനേഷൻ ആണ്, ചിലപ്പോൾ സെൽഫ് ആവാറുണ്ട്, ധാരാളം കായ്ക്കും.
നല്ല കോക്കനട്ടിൻ്റെ ടേസ്റ്റാണ്, കോക്കനട്ട് ഫ്ലേവറാണ്. ഈ പ്ലാവുകൾ കണ്ട വിയറ്റ്നാം സൂപ്പർ എർലിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് കായ്ക്കും. മൂന്നാം കൊല്ലം രണ്ടാം കൊല്ലമൊക്കെ ചക്ക കിട്ടും. രണ്ടാം കൊല്ലത്തിന് മുമ്പ് ചക്ക കിട്ടും. പക്ഷേ ഒരുപാട് ചക്ക ആദ്യം വെക്കാൻ പറ്റില്ല. ധാരാളം ചക്ക വെച്ചാൽ പ്ലാവ് പട്ടുപോകും. ആ പ്ലാവ് വലുതാവുന്നതനുസരിച്ച് നമുക്ക് ചക്കയുടെ എണ്ണം കൂട്ടാം. ഇതിപ്പോൾ ഒരു നാല് വർഷമായതാണ്. ഇപ്പം നമ്മൾ ചക്ക എടുത്ത് കളയാറില്ല. ഒരുപാട് പിടിക്കുന്നെങ്കിൽ മാത്രമേ കുറച്ചെടുത്ത് കളയാറ്, അല്ലെങ്കിൽ എല്ലാം വെക്കും. ഇപ്പോൾ ഇതുണ്ട്, ഇതിൽ അഞ്ചാറ് ചക്കയുണ്ട്. നിറയെ ചക്ക ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ചക്കയുണ്ട്. ഒരു അഞ്ചാറ് പ്ലാവ് നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ട്. പ്ലാവിന് വേണ്ടി അല്പം സ്ഥലം കൊടുത്തിട്ടുണ്ട്. കാരണം ചക്കയും ആവശ്യമാണ്. ചക്ക എനിക്ക് വലിയ ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് ചക്ക. ഒരു അഞ്ചാറ് പ്ലാവ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഒന്ന് രണ്ട് പ്ലാവ് വെച്ചിട്ടുണ്ട്. ചുവന്ന ചക്കയുണ്ട് നമ്മളതിൽ. ഇത് പെറൂവിയൻ യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഔട്ട് സൈഡ് മഞ്ഞ, ഇൻസൈഡ് വൈറ്റ്. ഭയങ്കര മധുരമില്ല, എന്നാലും പത്തൊമ്പത് ബ്രിക്സ് മധുരമുണ്ട്. നല്ല ഫ്രൂട്ടാണ്. വലിയ സൈസാവും, ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം ആവും. ഇത് നമ്മളെ റംബുത്താനാണ്, എൻ ഐ ടീനാണ്. എൻ ഐ ടീനും ചെയ്തിട്ടുണ്ട്, ഞാൻ സീസറും ചെയ്തിട്ടുണ്ട്. സീസറിലും കാ ഒരുപാട് കൊഴിഞ്ഞു. എൻ ഐ ടീന് ഇപ്രാവശ്യം ഒരുപാട് കാ കൊഴിഞ്ഞു. ഒരുപാട് കാ കൊഴിഞ്ഞു വെച്ചാൽ എഴുപത് ശതമാനം കായും കൊഴിഞ്ഞു. കാരണം ഓവറായിട്ടുള്ള മഴയും ഭയങ്കര കാറ്റും. മഴ മാത്രമല്ല, കാറ്റാണ് മെയിൻ പ്രശ്നമായത്. അതുകൊണ്ട് കായും കായുടെ അകത്ത് നല്ല ഫ്ലഷും കുറവാണ് ഇങ്ങനെ ആയതുകൊണ്ട്. അമിതമായ മഴയും കാറ്റും തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പിന്നെ ബോറോണൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ വർഷത്തിൽ നാലഞ്ച് പ്രാവശ്യം ഞാൻ ജൈവവളങ്ങൾ കൊടുക്കാറുണ്ട്. ബോറോണും കൊടുത്ത് എല്ലാ വളങ്ങളെല്ലാം കറക്റ്റ് സ്ഥാനത്ത് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഡോളോമൈറ്റ് ഇടുന്ന എല്ലാം ഇടുന്നുണ്ട്. റംബുത്താനം മെയിനായിട്ട് ഞങ്ങൾ ചാണകം തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ബോറോൺ കൊടുക്കും. രണ്ട് പ്രാവശ്യം ബോറോൺ കൊടുത്തിട്ട് അമിതമായിട്ട് മഴ പെയ്യുമ്പോഴത്തേക്ക് മഴ ഇത് പി എച്ച് കംപ്ലീ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കോക്കോ ഇത് ഡോളോമറ്റ് അല്ലെങ്കിൽ കുമ്മായം അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടും. റംബു നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമല്ല, റംബുത്താനുണ്ട്, മാംഗോസിനുണ്ട്, ഡൂറിയാനുണ്ട്, വേറെ പ്ലാവുണ്ട്, മാവും കുറച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ വെറൈറ്റിയും കൂടി ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് ആണെങ്കിലും മറ്റുള്ള വെറൈറ്റികളും ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ, ഞങ്ങൾക്ക് ആവശ്യത്തിന് കഴിക്കാനെങ്കിലും. കഴിഞ്ഞ റംബുത്താൻ ഒരുപാട് വിൽക്കാൻ പറ്റി. ഈ പ്രാവശ്യം അത്ര നടക്കുമെന്ന് തോന്നുന്നില്ല, എല്ലാം കൊഴിഞ്ഞു പോയി. ഇത് ഡുറിയാനാണ്, ഒരു നല്ല വെറൈറ്റിയാണ് ഡുറിയാൻ്റെ. ഡുറിയാനും മാംഗോസിൻ്റെ ഒരു സ്വഭാവമാണ്. കാരണം മൂട്ടിൽ ചപ്പും ചവറും ഇടണം, നമ്മൾ ഇഷ്ടം പോലെ വളം കൊടുക്കണം, ചാണകം ചാണകമൊക്കെ പുളിപ്പിച്ചൊഴിക്കണം. അതിനെല്ലാം കറക്റ്റ് ഒഴിച്ച് നിറയെ കാച്ച വയ്ക്കുക. ഒരു പത്ത് നൂറ് കായോളം കാച്ചു, പക്ഷെ ഒരുപാട് കൊഴിഞ്ഞു പോയി. അതിൻ്റെ മെയിൻ കാര്യം കാറ്റും മഴയും, പിന്നെ എറുമ്പും കയറി കളഞ്ഞു. എറുമ്പ് കയറി ദുരിയാനിലെ ചെറിയ ചെറിയ ചുഷങ്ങൾ ഇപ്പം നിങ്ങൾ സൂക്ഷിച്ചാൽ കാണാം. കണ്ടാ, ഇത് ചെറിയ ചെറിയ ചുഷണം കണ്ട, ഇത് കണ്ട, ഇത് എറുമ്പിട്ടതാണ്, ഇത് കണ്ട. അപ്പോൾ അതിൽ വെള്ളം കയറി, വെള്ളം കയറി ഒരുപാട് കാ കൊഴിഞ്ഞ്. അപ്പം എങ്കിലും കുറച്ച് കായ ഉണ്ട് ഡുറിയാൻ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫ്രൂട്ടല്ല, പക്ഷേ ഇത് ഇഷ്ടപ്പെടുന്നവർ നല്ലോണം കഴിക്കാറുണ്ട്. ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ലുണ്ട്, പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് ദുറിയാൻ നല്ല ഏത് ഫ്രൂട്ടും ഇഷ്ടമാണ്. ഇപ്പോൾ ചെറിയ ഇപ്പോൾ നമുക്കൊരു നാലഞ്ചെണ്ണേ കിട്ടത്തുള്ളൂ, ഒന്ന് ഒരു അഞ്ചെണ്ണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ കിട്ടുന്നതൊക്കെ വലിയ, കഴിഞ്ഞ കിട്ടിയ വലിയ ചക്കയായിരുന്നു, നാല് കിലോ അഞ്ച് കിലോ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു നാല് കിലോയുടെ ഒരു ചക്ക ഉണ്ട്, എന്താ വലിയ ചക്കയാണ്.
ഇതിനകത്തൊരു ആറ് ഏഴ് ചുള കാണും. നല്ല ടേസ്റ്റാണ് ദുരിയാൻ. ഇത് ആദ്യം കഴിക്കുന്നവർ വിചാരിക്കും എന്തൊരു ഫ്രൂട്ട് കൊള്ളത്തില്ല, പിന്നെ പിന്നെ നമ്മളതിനെ അഡിക്റ്റ് ആവുന്നതിന് ഇഷ്ടം പോലെ കഴിക്കും. കേരളത്തിലെ കാലാവസ്ഥയിലും പിടിക്കും. പക്ഷേ ഇത് അല്പം വലിയ മരമാവും, അതുകൊണ്ട് കുറച്ച് സ്ഥലം വേണ്ടി വരും. സ്ഥലമുള്ളവരെ ദുരിയാൻ നടാവൂ, സ്ഥലം വേണം. ഞങ്ങൾ കണ്ട ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ ടോപ്പ് കണ്ട കട്ട് ചെയ്ത് ഇതിൻ്റെ ഹൈറ്റ് കൺട്രോൾ ചെയ്ത് എല്ലാ മരങ്ങളുടെയും ഹൈറ്റ് നമ്മൾ കൺട്രോൾ ചെയ്യും, അല്ലെങ്കിൽ പിന്നെ ഇത് ഫ്രൂട്ട് എടുക്കാൻ കയറാൻ പറ്റില്ല. ഇത് ജബോട്ടിക്കാവയാണ്, സവാറയാണ്. സവാറ നല്ല വെറൈറ്റിയാണ്, വലിയ ഫ്രൂട്ടാണ്. കായ്ക്കാൻ സമയം ഒരു എട്ട് ഒമ്പത് വർഷം എടുക്കും, എട്ട് വർഷം എടുക്കും സവാറ. ഗ്രാഫ്റ്റ് ഇതിന് ഒരുപാട് വെറൈറ്റി ഉണ്ട്, അതൊക്കെ നാലാം വർഷം കായ്ക്കും. റെഡ്, റെഡ് ഹൈബ്രിഡ്, അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്, പത്ത് പതിനഞ്ച് വെറൈറ്റി, അതെല്ലാം പെട്ടെന്ന് കായ്ക്കും. പക്ഷേ സവാറ തറയിൽ വെച്ചാൽ ലേറ്റായ കായ്ക്കും. ഞങ്ങൾ ഒരു നാലഞ്ച് മൂട് അവക്കാടോ ഇട്ടായിരുന്നു. പക്ഷെ അത് ഒന്നും രക്ഷ എല്ലാം രക്ഷപ്പെട്ടില്ല. ഇതൊരു നാല് രണ്ട് മൂട് രക്ഷപ്പെട്ടോളൂ. അതിപ്പോൾ കണ്ടാൽ കായുണ്ട്, കണ്ടാ വലിയ കായാണ്. ഒരു അഞ്ച് ഒരു ഏട്ടെണ്ണം ഞാൻ അടത്തായിരുന്നു. ഇവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട് കാ. അതിൻ്റെ വെറൈറ്റി ഹന്നയാണോന്നറിയില്ല, ഹാസാണോ ഹന്നയാണോ, ഒരുപാട് വെറൈറ്റി ഉണ്ട്. പക്ഷെ എന്തായാലും ഇത് ഹോട്ട് ക്ലൈമറ്റ് കായ്ക്കുന്നതാണ്. നമ്മളെ ക്ലൈമറ്റിൽ കായ്ക്കുന്ന ഇവിടെ ഇവിടെ മുപ്പത് മുപ്പത്തഞ്ച് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടുണ്ടല്ലേ, ചൂടത്ത് കായ്ക്കുന്നതാണ്. മാംഗോസ്റ്റിൻ്റെ കായാണിത്. ഇത് കണ്ടോ, ഇത് കായ്ച്ച് ഒരു പഴുത്ത് കഴിയുമ്പോൾ തനിച്ചിനെ തറ വീഴും. കണ്ടോ, ഇത് ഞാൻ കാണിച്ചുതരാം. കണ്ടോ, പത്ത് ചെറിയ കായാണ്, വലിയ കായ നേരത്തെ ഉണ്ടായിരുന്നു. ഇത് കഴിച്ചു നോക്കി, നല്ല സ്വീറ്റാണ് മാംഗോസ്റ്റിൻ.
ഉം, കൊള്ളാം കൊള്ളാം, നല്ല മധുരമുണ്ട്.
മാംഗോസ്റ്റിൻ കണ്ട, മാംഗോസ്റ്റിൻ പഴങ്ങളുടെ റാണിയാണ്. പക്ഷേ ഈ നടന്നവർ ഇത് ക്ഷമയുള്ളവരെ നടാവൂ. എട്ട് കൊല്ലം കഴിഞ്ഞേ കായ്ക്കൂ. ലെയറിങ്ങോ ഗ്രാഫ്റ്റിങ്ങോ ഒന്നും സക്സസ് അല്ല. എട്ട് കൊല്ലം, ഇത് ഒമ്പത് കൊല്ലം ആയതാണ്. ഉണ്ടോ, നിറയെ കായുണ്ട് ഇപ്പോൾ. പക്ഷേ ധാരാളം വെള്ളവും വളവും ഇതിന് വേണം. ജൈവവളം ധാരാളം ആഗ്രഹിക്കുന്ന മരമാണ്. ആദ്യം തണൽ വേണം. വലിയ ചൂടത്ത് വെച്ചാൽ ഇതിൻ്റെ ഇല കരിയും, ചൂട് ഇതിന് താങ്ങാൻ പറ്റില്ല. ഞാൻ ഒരെണ്ണം നേരത്തെ കട്ട് ചെയ്ത് കാണിച്ച് ഒന്നുകൂടെ കട്ട് ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഡിസൈനുണ്ട്. ഈ design one two three four five six seven. അപ്പോൾ ആ ഡിസൈൻ അനുസരിച്ച് തന്നെ അതിനകത്ത് കായ ഉണ്ടാവും. One two three four five six seven. അതാണ് സീക്രട്ട്. മാംഗോസ്റ്റിൻ വാങ്ങുന്നതെല്ലാം ശ്രദ്ധിച്ചാൽ നല്ലത്. ഈ ഡിസൈൻ കണ്ട, ഈ ഡിസൈൻ്റെ നമ്പറായിരിക്കും അകത്തുള്ള അല്ലീര എണ്ണവും. ആ മാംഗോസ്റ്റിൻ വളരെ സ്വീറ്റ് ഫ്രൂട്ടാണ്. അടുത്തൊരു വെറൈറ്റി നിങ്ങൾ കാണിക്കുമ്പോൾ ലെമൺ ആണ്. ലെമൺ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞാൽ ലെമൺ എന്തൊരു വെറൈറ്റി എന്ന്, ലെമണിൽ വെറൈറ്റി ഉണ്ട്. ഈ തായ്ലാൻഡ് ലെമണാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇല കൊണ്ട് നിങ്ങൾക്ക് ജ്യൂസ് അടിക്കാം. ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ലെമൺ വേണമെന്നില്ല, ഇതിൻ്റെ ഇല തന്നെ മതി. ഇതിൻ്റെ ഒരു ഇല പറിച്ച് മണത്ത് നോക്കി അപ്പോൾ മനസ്സിലാവും അതിൻ്റെ പവർ എത്രയാണെന്ന്. ഉണ്ട്. എന്നിട്ട് നിറയെ കായ്ക്കുകയും ചെയ്യും. ഇനി വന്നേ, ഉണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഉണ്ടോ? ഒരു ഒന്നിൽ കണ്ടോ ആറ് ലെമണാണ്ടാ. ഇതാണ്ടാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് പ്രത്യേകതയുള്ള ലെമണാണ്. സീഡ്ലെസ് ആണ്. ഇതിൻ്റെ ഇല കൊണ്ട് നമുക്ക് യൂസ് ഉണ്ടാക്കാം. ഭയങ്കര പവർഫുള്ളാണ്, നല്ല രസമാണ്, ഇഷ്ടം പോലെ കായ്ക്കും. ഇപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഞാൻ പറിച്ച്. എന്താ ഈ നമ്മൾ കീടനാശിനി അടിക്കാത്തതുകൊണ്ട് ഇല കംപ്ലീറ്റ് കീടം തിന്നുന്നത്. അല്പം കഞ്ഞിവെള്ളം കൊണ്ട് അടിക്കണം. കഞ്ഞിവെള്ളമോ വിനാഗിരിയോടെ ചേർത്ത് അടിച്ചെടുക്കണമെങ്കിൽ കീടം ഉണ്ടാവും. അല്ലെങ്കിൽ കണ്ട പുഴു വന്ന് മുട്ടയിടും. കാർഷിക മേഖല എന്ന് കേരളത്തിൽ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒക്കുന്ന മരങ്ങൾ ചെടികളെല്ലാവരും കൃഷി ചെയ്യണമെന്നുള്ള ആഗ്രഹം. കൃഷിയെ മാക്സിമം നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയും ഹെൽപ്പ് ചെയ്യുകയും വേണം. കാരണം കൃഷി ഉണ്ടെങ്കിലേ നമുക്ക് സമയത്ത് ഫുഡും കാര്യങ്ങളും കഴിക്കാൻ പറ്റൂ. നമ്മളതിൽ ഇഷ്ടം പോലെ കാശുണ്ടെങ്കിലും അതുകൊണ്ട് എന്ത് കാര്യമില്ലല്ലോ. കഴിക്കാൻ ഫ്രൂട്ടും ഫുഡും എല്ലാം വേണമല്ലോ. അപ്പോൾ കൃഷി അത്യാവശ്യമാണ്. എല്ലാവരും കുറച്ചെങ്കിലും ഒരു മണിക്കൂറെങ്കിലും ശ്രദ്ധിക്കുകയാണെങ്കിൽ അവനവന് ആവശ്യമുള്ള കുറച്ച് സാധനം വേണം. ഞാൻ കുറച്ച് പച്ചക്കറി കൃഷിയും ചെയ്യുന്നുണ്ട്, എനിക്ക് ആവശ്യമുള്ള. കാരണം മാർക്കറ്റിൽ കിട്ടുന്ന പച്ചക്കറി എന്ത് ഗുണനിലവാരമൊന്നും എല്ലാവർക്കും ഞാൻ പറയാറിയാം. പക്ഷേ കുറച്ചെങ്കിലും എല്ലാവരും മെയിനായിട്ട് കറിവേപ്പില, മുളക്, തക്കാളി, വെണ്ട ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് വളരെ ഈസിയാണ്, വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഏകദേശം ഞാൻ മെയിനായിട്ട് എനിക്ക് കഴിക്കാൻ വേണ്ടിയാണ് ഫ്രൂട്ടൊക്കെ വെച്ച് തുടങ്ങി. പക്ഷേ വെച്ചിപ്പോൾ ഭയങ്കര ഒരു രണ്ട് രണ്ട് രണ്ടര ഏക്കറിൽ മൊത്തം ഫ്രൂട്ട് പ്ലാന്റേഷനായി. ഇപ്പോൾ രണ്ട് ജോലിക്കാരൊക്കെ ഞാൻ ജോലി കൊടുക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ചെയ്യാന്നുള്ളതാണ്.